അനുരാജ് ഇവിടെ വരൂ. ഈ പേപ്പർ ഞാൻ പറയുമ്പോൾ മഹാന്മാരുടെ കയ്യിലും മഹിതരുടെ കയ്യിലും കൊണ്ട് കൊടുക്കണം കേട്ടോ. പാർവതി മണി അൻപതിൽ പതിനഞ്ച്, സഫിൻ വി ഫിലിപ്പ് അൻപതിൽ പന്ത്രണ്ട്, ലക്ഷ്മി പി വി അമ്പതിൽ മുപ്പത്തിയെട്ട്, ഐശ്വര്യ ടി ജെ അൻപതിൽ നാൽപ്പത്തിയൊന്ന്, നിഖിൽ ബാബു അമ്പതിൽ ഒമ്പത്, സഞ്ജു മധു.
സാർ.
ആ എന്താ സുന്ദരൻ പോക്കറ്റ് കൈയൊക്കെ ഇട്ട്?
അച്ഛൻ ഗൾഫിലെ സാർ.
അതുകൊണ്ട് അച്ഛൻ തിരിച്ചു പോകുമ്പോൾ നീയും കയറിപ്പോയിക്കണം. അമ്പതിൽ എട്ട് മാർക്ക്. പാച്ചാ നടക്കും. വർഗീസ് കെ ജോർജ് അമ്പതിൽ ഇരുപത്, ജോർജ് കെ ജോർജ് അമ്പതിൽ ഒമ്പത്, സ്നേഹ സുഗതൻ അമ്പതിൽ പതിനൊന്നര. ആ അടുത്ത ആളുണ്ടല്ലോ, ശ്രീകുട്ടി അമ്പതിൽ പതിനൊന്നര. അതെങ്ങനെ സംഭവിച്ചു? രണ്ടുപേരും അടുത്തടുത്തിരുന്നാണോ പരീക്ഷ എഴുതിയേ? ആ മിടുക്കികൾ, അതിന് കോപ്പിയടി എന്ന് പറയും. ഇതാണ്, ഇതും കൊടുത്താട്ടെ തരുന്നുണ്ട് ഞാൻ. ഹിമാമണികണ്ഠൻ മിടുക്കി, അവളെ കണ്ടു പഠിക്കണം എല്ലാരും. അമ്പതിൽ ഏഴ് മാർക്ക്.
ഈ കുട്ടിക്ക് ചിരിക്കാൻ മാത്രമേ അറിയുള്ളൂ. പടികട സ്വാമി.
അഞ്ജു കെ സാജൻ
Anuj K Anuj.
എങ്ങനെ? എന്തായാലും കണക്കാടൂ, നിനക്ക് പറ്റിയ പേര് അത് തന്നെ. അമ്പതിൽ ഒമ്പത് മാർക്കുണ്ട്. അജിൻ രാജ് കണ്ടോ, അവനെ മാതൃകയാക്കണം, അവനെ കണ്ടു പഠിക്കണം നിങ്ങളൊക്കെ. അമ്പതിൽ ആറ് മാർക്കുണ്ട്. സുമിത്ത്, ഡാ, നിന്റെ അച്ഛന്റെ പേരെന്താ?
എം എ ബാബു.
എങ്ങനെ?
മാളിയേക്കൽ അർജുനൻ.
ആ മോർണിംഗ് വന്നേ, വരൂ. ഈ വരുന്ന വരവ് കണ്ടോ? അടുത്ത വർഷം നമ്മുടെ സ്കൂളിന്റെ ചെയർമാനാണ് അവൻ. എല്ലാവരും ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചവനെ. മോൻ എന്താകാനാണ് ആഗ്രഹം?
ആനപ്പാപ്പ.
ആനപ്പാപ്പാൻ. നിനക്ക് പറ്റിയ പണിയാണ് ആനപ്പാപ്പാൻ. എടാ, നിനക്ക് കിട്ടിയ മാർക്കറിയാവോ? അമ്പതിൽ നാൽപ്പത്തി ഒമ്പതര മാർക്ക് ഇല്ല, അര മാർക്ക്. ഈ അര മാർക്ക് എങ്ങനെ കിട്ടിയെന്ന്?